മലയാളത്തിൻ്റെ പ്രിയങ്കരനായ mohanlal ആദ്യമായി സംവിധാനം ചെയ്ത barroz എന്ന സിനിമയുടെ അലങ്കാരങ്ങളും ഒരുക്കങ്ങളുമെല്ലാം പൂർണ്ണമായും കഴിഞ്ഞിരിക്കുന്നു. ഗുരുസ്ഥാനത്ത് ഉള്ളവരെയൊക്കെ നേരിൽ പോയി അവരവരുടെ വീട്ടിൽ കണ്ട് അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് അവരെയൊക്കെ കൊണ്ട് വിളക്ക് കൊളുത്തിച്ചിട്ടാണ് ലാല് ഈ പടം തുടങ്ങുന്നത് തന്നെ. നീണ്ട എഴുന്നൂറ് ദിവസങ്ങളിലെ കഠിന പരിശ്രമത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഒരാകത്തുകയാണ് barroz എന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രം. ഇന്നലെ mohanlal എന്നെ വിളിച്ച് സ്നേഹപൂർവ്വം ചോദിച്ചു, ബാറോസിൻ്റെ റിലീസിംഗ് തീയതി ഔദ്യോഗികമായി ഒന്ന് അനൗൺസ് ചെയ്ത് തരുമോ എന്ന്. കൗതുകത്തിൽ ഞാൻ ചോദിച്ചു, എന്നാ റിലീസ്? mohanlal റിലീസ് തീയതി പറഞ്ഞതോടുകൂടി വല്ലാണ്ട് വല്ലാണ്ട് ഞാനങ്ങ് വിസ്മയിച്ചു പോയി. ഒരു മുൻധാരണയുമില്ലാതെ ഒരു ഒരുക്കവും ഇല്ലാതെയാണ് ഈ തീയതി തീരുമാനിച്ചതെങ്കിൽ അതെന്തോ ഒരു ഒത്തുചേരലാണ്, എന്തോ ഒരു ആക്സിഡൻ്റൽ കോയിൻസിഡൻസാണ്, എന്തോ ഒരു നിമിത്തമാണ്, പൊരുത്തമാണ്, ഗുരുകടാക്ഷമാണ്, ദൈവനിശ്ചയമാണെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. എൻ്റെ തോന്നൽ ഞാൻ മോഹൻലാലിനോട് പറഞ്ഞപ്പോൾ mohanlal എന്നെക്കാൾ പതിന്മടങ്ങ് വിസ്മയിച്ചു പോയി. കുറേ നേരത്തേക്ക് മിണ്ടാട്ടമില്ല, അറിയാതെ ദൈവമേ എന്ന് വിളിച്ചു പോയി. പിന്നെ സഹധർമ്മിണി സുചിയെ വിളിക്കുന്നു, ആൻ്റണിയെ വിളിക്കുന്നു, ആൻ്റണി എന്നെ വിളിക്കുന്നു. എല്ലാവർക്കും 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 ഇതെങ്ങനെ ഒത്തുചേർന്ന് വന്നു എന്നുള്ള അത്ഭുതമായിരുന്നു. സംഗതി ഇതാണ്. അതായത് mohanlal എന്ന പത്തൊമ്പത് വയസ്സുകാരനെ ഇന്നറിയുന്ന മോഹൻലാലാക്കി മാറ്റിയത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന സിനിമയാണ്. അതക്കാലത്ത് പ്രേക്ഷകർ റിപ്പീറ്റ് ചെയ്ത് കണ്ട സിനിമയായിരുന്നു. ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. മലയാള സിനിമയുടെ ഗതി തന്നെ മാറ്റിവിട്ട സിനിമയാണെന്നൊക്കെ പറയപ്പെട്ടു. അതിന് കലാമൂല്യവും ജനപ്രീതിയുമുള്ള സംസ്ഥാന അവാർഡ് കിട്ടുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം mohanlal ചെയ്ത മറ്റൊരു സിനിമ, അത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെക്കാളും ജനങ്ങൾ ആവർത്തിച്ചു കണ്ടു. അതൊരു സൂപ്പർ ഡൂപ്പർ മെഗാ ഹിറ്റായി. അത് കാലാതീതമാണെന്നൊക്കെ പറയപ്പെട്ടു. അതിന് കലാമൂല്യവും ജനപ്രീതിയുമുള്ള ചിത്രത്തിൻ്റെ സംസ്ഥാന അവാർഡും നാഷണൽ അവാർഡും കിട്ടി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായത് ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തഞ്ച്.
മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്തതും ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ച്. മോഹൻലാലിൻ്റെ barroz റിലീസ് ചെയ്യാൻ പോകുന്നതും ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നാലര പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിത തിരക്കിനിടയിൽ മുത്തി മുത്തി പഠിച്ചെടുത്ത അനുഭവങ്ങൾ കൊണ്ട് mohanlal ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ മോഹൻലാലിൻ്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായ ദിവസവുമായി ആകസ്മികമായി ഒത്തുവരിക. മഞ്ഞിൽ വിരിഞ്ഞ നടൻ സംവിധാനം ചെയ്ത സിനിമയുടെ ഔദ്യോഗികമായ റിലീസ് പറയണമെന്നാവശ്യപ്പെട്ട് നീണ്ട നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം മഞ്ഞിൽ വിരിഞ്ഞ സംവിധായകനെ തന്നെ വിളിക്കുക. ഇതൊക്കെ നിമിത്തം, പൊരുത്തം, ദൈവകൃപ എന്നല്ലാതെ പിന്നെന്താ പറയേണ്ടത്? എനിക്ക് തോന്നുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെക്കാൾ, മണിച്ചിത്രത്താഴിനേക്കാൾ വളരെ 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 ഉയരെ നിൽക്കുന്ന ഒരു അതുല്യ കലാസൃഷ്ടിയായിരിക്കും barroz എന്നാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം barroz ഒരാഗോള ഇതിഹാസ സിനിമയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനായി ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മോഹൻലാലിനും മോഹൻലാലിൻ്റെ ടീമിനും എല്ലാ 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 നന്മകളും നേർന്നുകൊണ്ട് barroz ആയി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് പ്രേക്ഷകരുടെ മുമ്പിലെത്തുന്നു എന്ന സന്തോഷ വാർത്ത ഔദ്യോഗികമായി തന്നെ ഞാൻ അറിയിച്ചു കൊള്ളുന്നു.